മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. റെയിൽവേ പോലീസിന്റെ ഓപ്പറേഷൻ രക്ഷിതയുടെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ സംസ്ഥാനത്ത് 72 കേസുകൾ രജിസ്റ്റർ ചെയ്തു. വർക്കലയിൽ 19കാരിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട സംഭവത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു പരിശോധന. കേരള റെയിൽവേ പോലീസും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും സംയുക്തമായാണ് സ്പെഷ്യൽ ഡ്രൈവ് നടത്തുന്നത്. ട്രെയിൻ യാത്രക്കിടെയുണ്ടാകുന്ന അനിഷ്ട സംഭവങ്ങൾ വാട്സപ്പിലൂടെയും പോലീസിനെ അറിയിക്കാം. അടിയന്തര സാഹചര്യങ്ങളിൽ 112 എന്ന നമ്പറിൽ പോലീസിനെ ബന്ധപ്പെടാം. ട്രെയിൻ യാത്രക്കിടെ ഉണ്ടാകുന്ന അനിഷ്ട സംഭവങ്ങൾ ഇനി വാട്സപ്പിലൂടെയും പോലീസിനെ അറിയിക്കാൻ സാധിക്കും. അടിയന്തര സാഹചര്യങ്ങൾ എന്ത് തന്നെ ഉണ്ടായാലും 112 എന്ന നമ്പറിലാണ് പോലീസിനെ ബന്ധപ്പെടാനാവുക. 112 എന്ന നമ്പറിൽ അടിയന്തര സാഹചര്യങ്ങളിൽ പോലീസിനെ ബന്ധപ്പെടാം. മാത്രമല്ല, വാട്സപ്പിൽ സന്ദേശങ്ങൾ അയക്കേണ്ട നമ്പർ ഇതാണ്: 94 97 93 58 59. 94 97 93 58 59 എന്ന നമ്പറിലേക്കാണ് സന്ദേശങ്ങൾ അയക്കേണ്ടത്. അടിയന്തര സാഹചര്യങ്ങളിൽ 112 എന്ന നമ്പറിലാണ് പോലീസിനെ വിളിക്കേണ്ടത്. സംഭവങ്ങളുടെ ഫോട്ടോ, വീഡിയോ, ടെക്സ്റ്റ് എന്നിവ വാട്സപ്പിലൂടെ പോലീസിനെ അറിയിക്കാൻ സാധിക്കും. സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ വിവരങ്ങൾ രഹസ്യമായി തന്നെ സൂക്ഷിക്കും. സംഭവങ്ങളുടെ ഫോട്ടോ, വീഡിയോ, ടെക്സ്റ്റ് ഇവയൊക്കെ വാട്സപ്പിലൂടെ അറിയിക്കാൻ സാധിക്കും. അടിയന്തര സാഹചര്യങ്ങൾ എന്ത് തന്നെ ഉണ്ടായാലും ട്രെയിൻ യാത്രക്കിടെ ഉണ്ടാകുന്ന അനിഷ്ട സംഭവങ്ങളും അടിയന്തര സാഹചര്യങ്ങൾ വാട്സപ്പിലൂടെയും പോലീസിനെ അറിയിക്കാം. 112 എന്ന നമ്പറിലാണ് പോലീസിനെ ബന്ധപ്പെടേണ്ടത്. മറ്റു നമ്പറുകൾ ഇതാണ്: 98 46 20 0100. ഈ നമ്പറിൽ വിളിച്ചാലും പോലീസിനെ ലഭ്യമാണ്. 98 46 200 150 ഈ നമ്പറിലും പോലീസിനെ ലഭ്യമാകും. 98 46 200 180 ഈ നമ്പറുകളിലും പോലീസിനെ ലഭ്യമാകും. അടിയന്തര സാഹചര്യങ്ങളിൽ അനിഷ്ട സംഭവങ്ങൾ ട്രെയിൻ യാത്രക്കിടയിൽ എപ്പോഴുണ്ടായാലും 112 എന്ന നമ്പറിൽ പോലീസിനെ ബന്ധപ്പെടാൻ സാധിക്കും. 94 97 93 58 59 എന്ന നമ്പറിലേക്കാണ് സന്ദേശങ്ങൾ അയക്കേണ്ടത്.